ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് സ്രാവാണ് കേട്ടോ. സ്രാവൊക്കെ വെട്ടിക്കൊണ്ടുവന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ഉപ്പിട്ട് കഴുകി ഉരച്ച് വൃത്തിയാക്കി വെച്ചതാണ്. ഇനിയും കഴുകും. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാനം സന്തോഷവും ആയുസ്സും ആരോഗ്യ ആഫിയത്ത് ദീർഘായുസ്സും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും വിചാരിച്ച മുറാദുകളുള്ള വാസലാക്കി തരട്ടെ. ബാക്കി കാണാം. ഞാനിതാ ഒരു വലിയ ഉള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. തക്കാളി ഒരു അഞ്ചാറ് തക്കാളി, കുഞ്ഞി തക്കാളി ഇട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകത്തിൻ്റെ പൊടി, ഉലുവ കേട്ടോ. ഇതും കൂടെ ഇട്ടിട്ട് ഇതൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇൻഷാല്ലാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. റെഡിയാക്കട്ടെ. ഇങ്ങനെ ഉള്ളി ഇതാ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി ഇതൊന്ന് പൊരിയട്ടെ. ഉള്ളി ഒന്ന് പൊരിഞ്ഞതിൻ്റെ ശേഷം കുറച്ചൊന്ന് നല്ല മൊരിയണം. മൊരിഞ്ഞതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ലേശം ഒന്ന് മൊരിയട്ടെ മക്കളെ. എന്നിട്ടാ ഉള്ളി ഒരു ഇതായിട്ടുണ്ട്. ഇനി ഞാൻ എന്താ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചതച്ച് വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് ചൂടാട്ടെ. ഇത്തിരി കരിവേപ്പില ഇട്ട് കൊടുത്തിരിക്കുന്നു കേട്ടോ. കരിവേപ്പിൻ്റെ ഇടുമ്പോൾ പൊടിക്കാൻ മറന്നുപോയി. ഒന്നും കൂടെ ഒന്ന് ഇതാവട്ടെ കരിവേപ്പിൻ്റെ ഇല. എന്നിട്ടാ ഇതൊരു വിധം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പതുക്കെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് വറുക്കേണ്ട ആവശ്യമില്ല, അത്ര മതി കേട്ടോ. ഇതിലേക്ക് ഈ പുളിവെള്ളം, ഞാൻ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളമാണിത്. ഈ പുളിവെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് ഇതാ എടുത്ത് വെച്ച ഈ തക്കാളി, ഇവിടെ തക്കാളി ഇങ്ങനെ എടുത്ത് തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. പച്ചമുളകും തക്കാളിയാണ് ഇട്ട് കൊടുത്തത്. ഇതിങ്ങനെ എല്ലാവർക്കും എടുത്ത് തിന്നാൻ ഇഷ്ടമാണ്, അതാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ട് മീനും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് കഴുകി വെച്ച സ്രാവ് ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതിൽ കിടന്നിട്ട് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് തേങ്ങ റെഡിയാക്കണം. തേങ്ങ വറുത്തരച്ചിട്ട് വെക്കട്ടോ സ്രാവ്. ഞാൻ തേങ്ങ വറുത്തരക്കുന്നില്ല, അങ്ങനെ തന്നെ ആക്കാൻ പോവാണ്. ഇതാ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ വെന്തു, മീൻ വെന്തു, തക്കാളി വെന്തു.
ഉപ്പിട്ടിരുന്നിട്ടാ, ഉപ്പിടുന്നത് കാട്ടിയിട്ടില്ല. ഉപ്പിട്ടിരുന്നു. ഉപ്പൊക്കെ കറക്റ്റാണ്. വേറെന്താണ്? അപ്പം ഇങ്ങനെ ആവട്ടെ ഒന്നും കൂടെ. അങ്ങനെ ഇതാട്ടോ, നല്ലോണം പിന്നെ ഒന്നും കൂടെ വേവിച്ച് ഇതൊക്കെ കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ തക്കുന്ന നല്ലോണം ആട്ടിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കൊടുത്തു. ഇളക്കിയെടുക്കാം. ഈ കറിയൊന്നും നല്ല വെള്ളം പോലെ വെക്കാൻ പറ്റില്ല കേട്ടോ. ഈ കറിയൊക്കെ ഇങ്ങനെ കുറുങ്ങനെ തന്നെ വേണം. കാരണം ഇത് അങ്ങനെ വെച്ചാൽ ടേസ്റ്റ് ഇല്ലാത്ത കറിയാണ് ഞങ്ങൾക്ക്. ഇത് ഞങ്ങളിങ്ങനെ വെക്കൽ. പച്ച വേവട്ടെ. എന്നിട്ടാ നല്ലോണം തിളച്ചു. നമ്മളെ സ്രാവ് കറി അടിപൊളിയായിട്ട് വെന്തു. നല്ല തിളച്ചിട്ടോ സ്രാവൊക്കെ വെന്ത്. ഞാനിത് ഇറക്കി വെക്കാൻ പോവാണ്. അങ്ങനെ തിളപ്പിച്ചാലെന്താ അറിയോ, എത്ര വെച്ചാലും കറി കേടാവില്ല. ചട്ടി വെച്ചു, ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്കിതാ ഒരു ലേശം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇതാ പയറ്, പച്ചമുളക്, കരിവേപ്പില, ഉപ്പ്, കഷ്ണം ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് പയറ് മുറിച്ചതാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. പറഞ്ഞ മാതിരി തന്നെ ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കണില്ല. ഇതൊന്നൊരാവിക്ക് വേവിക്കണുള്ളൂ കേട്ടോ. ഒരാവിക്ക് വെന്താൽ ഇത് റെഡിയാവും. വേവട്ടെ, ആവിക്ക് വേവട്ടെ. ഇതട്ടോ വെന്തിട്ടുണ്ട്. ഞാൻ ഇത്രേ വേവിക്കാറേ ഉള്ളൂ. ആവിക്ക് വെച്ചപ്പോൾ കണ്ടോ അതിൽ നിന്ന് തന്നെ ഒരു വെള്ളം വന്ന് തിരിഞ്ഞിട്ട് ചെറിയ തീയിൽ ആവിക്ക് വെച്ചാൽ ഇങ്ങനെ ആവും. ഓക്കെ, ഞാൻ അത് എടുക്കട്ടെ. അങ്ങനെ നമ്മളെ ചൂടുള്ള പയറ് തോരൻ കഴി, പയറുപ്പേരി കേട്ടോ, ഉപ്പേരി റെഡിയായി. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കരിവേപ്പിലിട്ട് മീൻ മുളക് ഇട്ടി വെച്ചതായിരുന്നത്. ഇത് വെച്ചിട്ടൊരു 10-30 മിനിറ്റായി ഉണ്ടാവും. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. കേട്ടോ, ഇതിൽ കിടന്ന് പൊരിയട്ടെ. അസലായി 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 വേവട്ടെ. എന്നിട്ട് നമുക്കിത് മറിച്ചിടാം. ഓക്കെ, നമ്മളെ മീനൊക്കെ ദാ പൊരിഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു.
നല്ലോണം പൊരിയട്ടെ. സ്രാവാട്ടതും സ്രാവിൽ മുളക് പരട്ടി വെച്ചതാണോ. സ്രാവ് പൊരിഞ്ഞ് കിട്ടട്ടെ, ഒന്ന് പൊരിയട്ടെ സ്രാവ്. കൂടായാൽ നമുക്ക് ചോറ് കഴിക്കാം. എന്നിട്ട് വേണം നെയ്ച്ചോറ് തിന്നണമെങ്കിൽ. ഇതിലേക്ക് ലേശം ഇല ഇട്ട് കൊടുക്കാം. എന്തെല്ലാന്ന് മനസ്സിലായില്ലേ മക്കളെ? കറിവേപ്പിന്റെ ഇല. ഓ, ഇനി കരിഞ്ഞു പോണ്ട. കരിഞ്ഞു വരുന്നുണ്ട്, നെരിഞ്ഞു വരുന്നുണ്ട്, കരിഞ്ഞു വരുന്നുണ്ട്. ഞാൻ തീ ഓഫാക്കാണ്. കൂടുതലിട്ടാൽ കരിഞ്ഞു പോകും, നമുക്ക് തിന്നാൻ മുതൽ ഉണ്ടാവില്ല. ഓക്കെ, മതി, വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചോറ് ഇതാ, കുറുവ അരിന്റെ ചോറ്, എന്താ പറയുക, സ്രാവ് കറി, ഉപ്പേരി, സ്രാവ് ഇതാ പൊരിച്ചത്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്റെ ഭർത്താവ് നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ചോറ് തിന്നും. അതുവരെ ഇതൊക്കെ മൂടി വെക്കാം നമുക്ക് കേട്ടാ. നമ്മളാ ഞാനുട്ടി ഇതാ ചോറ് തിന്നുന്നു. ഇട്ടിടണ്ടി. ഇതാ നമ്മളാ ഞാനും ചോറ് തിന്നു. എന്തേ മീൻ പൊരിച്ചെടുത്തില്ല? ഓനൊന്നൊന്ന് കിട്ടണേ എനിക്ക്. എന്താ പൊരിച്ചു തിന്നാത്തേ? എന്താ സ്രാവ് തിന്നൂല ഈ? ഇന്നലെ അവിടെ തിന്നില്ല. ആയിന്നാ മോള് തിന്നു. എന്ത് രസം! ഞാൻ എടുത്താണ്ടില്ല. ഈ മൂന്നഷ്ടം എടുത്തിക്കണ.
എനിക്കിഷ്ടാ.
ആ, തിന്നോ തിന്നോ. റജുവിന് വേണ്ട, റജുവിന്. അങ്ങനെ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.